നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കോംപ്ലിമെൻ്ററി ഫുഡ്സിനെ പറ്റിയിട്ടാണ്. അപ്പോൾ പലർക്കും സംശയമുണ്ട്, നമുക്ക് എപ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് കോംപ്ലിമെൻ്ററി ഫുഡ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ടാണോ അതോ അതോ സിക്സ് മന്ത്സ് കംപ്ലീറ്റ് ആവുന്ന ടൈമിനാണോ? എങ്ങനെയാണ് കൊടുക്കേണ്ടത്? ഏത് രീതിയിലാണ് നമ്മൾ ആ ഒരു റൊട്ടീൻ ഫോളോ ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയിട്ട്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ന്യൂ ബോൺസ് ഫസ്റ്റ് നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് മാത്രമാണ് കുടിച്ച് വരുന്നത്. അപ് ടു സിക്സ് മന്ത്സ് വരെയും നമ്മൾ കണ്ടിന്യൂസ് ബ്രസ്റ്റ് മിൽക്ക് മാത്രമേ നമുക്ക് കൊടുക്കാൻ പാടുള്ളൂ. കു അമ്മയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് എങ്കിൽ മാത്രം, ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾ ഫോർമുല പറയുന്നത്. അല്ലെങ്കിൽ ആറ് മാസം വരെയും ബ്രസ്റ്റ് മിൽക്ക് മാത്രമാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത്. വെള്ളമോ അല്ലെങ്കിൽ മധുരമുള്ള പാനീയങ്ങളോ ഒന്നും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് സിക്സ് മന്ത്സ് വരെ കൊടുക്കാൻ പാടില്ല. ഓൺലി ബ്രസ്റ്റ് മിൽക്കാണ്. അത് കഴിഞ്ഞതിന് ശേഷം സിക്സ് മന്ത്സ് കംപ്ലീറ്റ് ആയതിന് ശേഷമാണ് നമ്മൾ ഒരു സെമി സോളിഡ് ഫുഡ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ പാല് മാത്രം കുടിച്ചു വരുന്ന കുഞ്ഞുങ്ങളാണ് പെട്ടെന്ന് ഒരു സെമി സോളിഡിലേക്ക് കടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഫസ്റ്റ് നമ്മൾ കൊടുക്കുമ്പോൾ, ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ ആദ്യം നമ്മൾ എല്ലാ വീടുകളിലും ഫസ്റ്റ് കൊടുത്തു തുടങ്ങുന്നത് റാഗി ആയിരിക്കും അല്ലേ? അപ്പോൾ റാഗിയാണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. കാരണം പെട്ടെന്ന് ഡൈജഷൻ ഉള്ളത് ഫസ്റ്റ് റാഗിയിലാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഏത്തയ്ക്ക പൊടിയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് കൊടുക്കുന്ന കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ബ്രസ്റ്റ് മിൽക്ക് എന്ന് പറയുന്നത് കുറച്ചൊരു കട്ടി ഇച്ചിരി ഉള്ളൂ നമുക്കൊരു കട്ടി ഉള്ളത്. അപ്പോൾ ഒരുപാട് കട്ടിയായിട്ട് നമ്മൾ ഈ കുറുക്ക് കാച്ചുന്ന സമയത്ത് ഒത്തിരി കട്ടിയായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. സെമി സോളിഡ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് വാട്ടറി ആവരുത്. അപ്പോൾ ഒരു സെമി സോളിഡ് ടൈപ്പിലുള്ള ഒരു ദ്രാവക രൂപകം എന്ന് പറയാം, എന്നാൽ ഇച്ചിരി കട്ടി വേണം. ആ രീതിയിലായിരിക്കണം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതും. റാഗി ആയിരിക്കും ആദ്യം നല്ലത്. നമുക്കതിൽ പനങ്കൽക്കണ്ടോ കരിപ്പൊട്ടിയോ നമുക്ക് ചേർക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ഒരു വയസ്സ് വരെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഷുഗറും സോൾട്ടും ഒക്കെ ഒരു ലിമിറ്റിലായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. ഒത്തിരി നമ്മൾ അധികമായിട്ട് കൊടുക്കാൻ പാടില്ല. പേരിനൊരു മധുരം അങ്ങനെ ചേർത്ത് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. ഒരിക്കലും നമ്മൾ ഫോഴ്സ് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത്. കുഞ്ഞ് കുടിക്കുന്നത് അത്രയും മതിയാവും. സ്ലോലി നമുക്ക് അതിൻ്റെ കട്ടിയും അതിൻ്റെ ക്വാണ്ടിറ്റിയും ഒക്കെ നമുക്ക് കൂട്ടിക്കൊണ്ട് വരാവുന്നതാണ്. അപ്പോൾ ഏറ്റവും നല്ലത് ആ പനങ്കൽക്കണ്ടെങ്കിൽ കരിപ്പട്ടിയാണ്. ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മൾ കാച്ചി കഴിയുമ്പോൾ തന്നെ ഒത്തിരി വേസ്റ്റ് അതിലുണ്ടാവും. നന്നായിട്ട് അരിച്ചിട്ട് വേണം നമ്മൾ ഈ കുറുക്കിലോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ചില കുഞ്ഞുങ്ങൾ അത് തുപ്പാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ അത് ഒരിക്കലും അതൊരു നെഗറ്റീവായിട്ട് എടുക്കരുത്. അത് അവരുടെ ഡെവലപ്മെൻറ്റൽ മെൻ്റൽ ഡെവലപ്മെൻറ്റ് കൂടിയാണ് ആ തുപ്പുക എന്ന് പറയുന്നത്. പക്ഷെ തീരെ കുടിക്കുന്നില്ലെങ്കിൽ നമുക്ക് കുറുക്ക് കാച്ചി വച്ചതിന് ശേഷം അമ്മയുടെ പാല് ഒന്നോ രണ്ടോ സ്പൂണ് അതിൽ മിക്സപ്പ് ചെയ്ത് കൊടുക്കുന്നതിൽ തെറ്റില്ല. കാരണം ആ ഒരു ആ പാലിൻ്റെ ആ ഒരു സ്മെല്ലും ആ ഒരു ടേസ്റ്റും കുഞ്ഞിന് കിട്ടുകയും അതിനോടൊപ്പം തന്നെ കുഞ്ഞ് കുറുക്ക് കുറച്ചുകൂടി കൂടുതൽ കുടിക്കാനായിട്ട് ഇൻട്രസ്റ്റ് കാണിക്കുകയും ചെയ്യും. സിക്സ് മന്ത്സ് മുതൽ തന്നെ നമുക്ക് കുറുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏത്തയ്ക്കപ്പൊടി സ്ലോലി സ്റ്റാർട്ട് ചെയ്യാം. അപ് ടു വൺ ഇയറിന് മുന്നേ നമ്മൾ ഫാമിലി ഫുഡ് ഫുള്ളി കംപ്ലീറ്റഡ് നമുക്ക് കുഞ്ഞിന് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കണം. അതായത് സ്ലോലി ആയിട്ട് ഓരോന്നും വീട്ടിൽ ഉണ്ടാക്കുന്ന ഫുഡ്സ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് ശീലിപ്പിച്ച് എടുക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ബേക്കറി ഐറ്റംസ്, ബിസ്ക്കറ്റ്, ബ്രെഡ് അങ്ങനത്തെ പൊടികളൊക്കെ നമുക്ക് മാർക്കറ്റിംഗ് അവൈലബിൾ ആണ്. കുറേ പൊടികളുണ്ടാവും. അപ്പോൾ അതൊന്നും നമ്മൾ തൽക്കാലം കുഞ്ഞുങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് തന്നെ മതിയാവും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട്. ഓരോ ഫുഡ് കൊടുക്കുമ്പോഴും നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. കാരണം പുതിയൊരു ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ്, അപ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും അലർജി ഉണ്ടാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും റാഷസ് വരികയോ ഇല്ലയോ എന്നുള്ളത് നമ്മളൊന്ന് കൺഫേം ചെയ്യാനായിട്ട് ഒന്ന് ടൈം കൊടുക്കുക. ഫസ്റ്റ് ഒന്ന് കൊടുത്ത് ഒരു സ്പൂൺ അല്ലെങ്കിൽ കുടിക്കുന്നത് മതിയാവും. ഒരു ടു ഡേയ്സ് കഴിഞ്ഞിട്ട് വീണ്ടും അത് തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ ഒരു എട്ട് മാസമൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് മുട്ടയൊക്കെ സ്റ്റാർട്ട് ചെയ്യാവുന്ന സെവൻ എയ്റ്റ് മന്ത്സിലൊക്കെ. അപ്പോൾ ആദ്യം കൊടുക്കുമ്പോൾ മുട്ടയുടെ മഞ്ഞ എഗ് യോക്ക് കൊടുക്കുക. പിന്നീട് മുട്ടയുടെ വെള്ള. മുട്ടയുടെ വെള്ളയിലാണ് കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് ഈ മുട്ടയുടെ വെള്ള കൊടുക്കുമ്പോൾ അലർജി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യം തന്നെയാണ്. അതുപോലെ തന്നെ വെജിറ്റബിൾസ്, ക്യാരറ്റ്, ബീട്രൂട്ട് ഇതെല്ലാം നമുക്ക് സ്ലോലി സ്ലോലി സ്റ്റീം ചെയ്ത് കൈ വെച്ച് ഉടച്ചു കൊടുക്കുക. ഒരു കാരണവശാലും നമ്മൾ ഒരു ഫുഡും മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. കൈ വെച്ച് ഉടച്ചു കൊടുക്കാം, അതുപോലെ തന്നെ സ്പൂണിൽ കൊടുക്കാം. ഒരു വയസ്സാവുന്ന സമയത്ത് ഇവർക്കൊരു സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പഠിപ്പിക്കുക. അതായത് പ്ലേറ്റിൽ കുറച്ചിട്ട് അവിടെയൊക്കെ കളയും, അതൊക്കെ വേറെ കാര്യം. പക്ഷേ കുഞ്ഞ് തനിയെ എടുത്ത് കഴിക്കുന്നത് അത് ആ ഒരു ശീലം നമ്മൾ ഒരു വയസ്സൊക്കെ ആവുന്ന ടൈമിൽ തന്നെ ഒന്ന് ശീലിച്ചെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പശുവിൻ്റെ പാല്, മീറ്റ്, ഫിഷ് ഇതെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. അതുവരെ അല്ലാത്ത വീട്ടിലുണ്ടാക്കുന്ന ഇഡലി, ദോശ, വെജിറ്റബിൾസ്, പൾസസ് അങ്ങനത്തെ. അപ്പോൾ ആദ്യം ഒരു വയസ്സിന് മുന്നേ നമ്മൾ മൾട്ടി ഗ്രെയിൻ വേണം യൂസ് ചെയ്യാൻ. സോറി, മൾട്ടി ഗ്രെയിൻ അല്ല, സിംഗിൾ ഗ്രെയിൻ. അതായത് പൾസസ് ആണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന്, കടലയോ അല്ലെങ്കിൽ കപ്പലണ്ടി ഏതെങ്കിലും അറ്റ് എ ടൈം ഒന്ന് മാത്രം കൊടുക്കുക. ഒരു വയസ്സിന് ശേഷം നമ്മൾ മൾട്ടി ഗ്രെയിൻസ്, അതായത് അമൃതം പൊടി പോലെയുള്ളതെല്ലാം നമുക്ക് ഒരു വയസ്സിന് ശേഷം കൊടുക്കാവുന്നതാണ്. കാരണം ഡൈജഷൻ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയില്ല. അപ്പോൾ പെട്ടെന്ന് ഡൈജഷൻ നടക്കുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്തെങ്കിലും കുഞ്ഞിന് പ്രശ്നം വരുമോ ഇല്ലയോ എന്നുള്ളത്. അതുകൊണ്ട് വൺ ഇയർ വരെ നമുക്ക് ഫുഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചു കൊടുക്കുക, അലർജി വരുന്നുണ്ടോ എന്ന് നോട്ടീസ് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം കൊടുക്കുക, കോൺസ്റ്റിപ്പേഷൻ ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം ഇടയ്ക്ക് കൊടുക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.